ഇന്ത്യ ടുഡേ കോൺക്ലേവിനിടെ R S S നേതാവ് രാം മാധവിനെ A D G P M R Ajith Kumar കോവളത്ത് കണ്ടുവെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ അവ്യക്തതകൾ. കൂടെയുണ്ടായിരുന്ന മൂന്ന് പേർ ആരായിരുന്നുവെന്നതിൽ അഭ്യൂഹങ്ങൾ ശക്തമാണ്. അതിനിടെ ഇതിലെ സൂചനകൾ നീണ്ടുപോയ മുഖ്യമന്ത്രി pinarai vijayanന്റെ ബന്ധു അടക്കം ആരോപണം നിഷേധിച്ചു. കണ്ണൂരിലെ വ്യവസായിയായി ചർച്ചകളിലെത്തിയ വ്യക്തിയും കൂടിക്കാഴ്ച നിഷേധിച്ചു. ഇതോടെ കോവളത്തെ എ ഡി ജി പിയുടെ കൂടിക്കാഴ്ച വിവാദം പുതിയ തലത്തിലെത്തുന്നു. ഇന്ത്യ ടുഡേ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി pinarai vijayanആണ്. ചെന്നൈയിലെ മലയാളി വ്യവസായിയും ബി എൽ എം ഗ്രൂപ്പ് ചെയർമാനുമായ ആർ പ്രേംകുമാർ, മുഖ്യമന്ത്രി pinarai vijayanന്റെ സഹോദരന്റെ കൊച്ചുമകനും കൈരളി ടി വി മാനേജിംഗ് മാനേജരുമായ ജിഗീഷ് നാരായണൻ, R S S നേതാവ് എ ജയകുമാർ എന്നിവരുടെ പേരുകളാണ് പ്രചരിക്കുന്നത്. ഇതിൽ രണ്ടുപേർ ആരോപണം നിഷേധിച്ചു. മാധ്യമങ്ങളോട് കൂടുതലൊന്നും പറയാനില്ലെന്നായിരുന്നു ജയകുമാറിന്റെ പ്രതികരണം. R S S general secretary Dattatreya ഹൊസബാളയുമായി അജിത് നടത്തിയ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത് നേരത്തെ ജയകുമാർ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ രാം മാധവുമായുള്ള കൂടിക്കാഴ്ചയിൽ അദ്ദേഹം പ്രതികരിക്കുന്നുമില്ല. പിണറായിയുടെ ഉറ്റ ബന്ധുവും ആരോപണം നിഷേധിക്കുന്നുണ്ട്. പല നേതാക്കളെയും പരിചയമുണ്ട്. അജിത് കുമാറിനൊപ്പം രാം മാധവിനെ കണ്ടിട്ടില്ല. അതിന്റെ ആവശ്യമില്ല. ആരോപണമുന്നയിച്ചവർ തെളിവുകൾ പുറത്തുവിടട്ടെ. എന്റെ ഫോൺ രേഖകളടക്കം പരിശോധിക്കാം, പ്രേംകുമാർ പറഞ്ഞു. ജോലിയുടെ ഭാഗമായി പലരെയും കാണാറുണ്ടെങ്കിലും R S S നേതാക്കൾ ആ പട്ടികയിലില്ലെന്ന് ജിഗീഷ് പ്രതികരിച്ചു. പ്രേംകുമാറിനെ അങ്ങനെ നേരത്തെ കണ്ടിട്ടുണ്ട്. രാം മാധവിനെ കണ്ടിട്ടില്ലെന്ന് മാത്രമല്ല, അറിയുക പോലുമില്ല. കുളിമുറിയിൽ തെന്നി വീണ് ഏഴ് മാസത്തിലേറെ ചികിത്സയിലുള്ള എന്നെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുത്. കണ്ടിട്ടുണ്ടെങ്കിൽ പോലീസിന് തെളിയിക്കാമല്ലോ. ഇതാണ് ജിഗീഷിന്റെ പ്രതികരണം. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റേതായി തനിക്കെതിരെ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾക്ക് പിന്നിൽ ഇന്റലിജൻസ് മേധാവി മനോജ് എബ്രഹാമാണെന്ന് A D G P M R Ajith Kumar നിലപാടെടുത്തതായും റിപ്പോർട്ടുണ്ട്. അജിത് കുമാർ മുഖ്യമന്ത്രിയെയും പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിനെയും ഇക്കാര്യം അറിയിച്ചുവെന്നാണ് സൂചന. ഇരുവരെയും നേരിൽ കണ്ടാണ് അജിത് കുമാർ പരാതി ഉന്നയിച്ചതെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിമൂന്നിന് താൻ തൃശൂരിൽ വെച്ച് ദത്താത്രേയ ഹൊസബാളയെ കണ്ടു എന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയെന്ന മാധ്യമ വാർത്തയ്ക്ക് പിന്നിലും കോവളത്ത് വെച്ച് R S S നേതാവ് രാം മാധവിനെ കണ്ടുവെന്ന വാർത്തയ്ക്ക് പിന്നിലും ഇന്റലിജൻസ് മേധാവി മനോജ് എബ്രാഹമാണ്. ഇക്കാര്യം അന്വേഷിക്കണമെന്നുമാണ് അജിത് കുമാറിന്റെ ആവശ്യം. അജിത് കുമാറിന് വ്യക്തിപരമായി ക്ഷീണമുണ്ടാക്കുന്നു എന്നതിനപ്പുറം ഇത്തരം വാർത്തകൾ സി പി എമ്മിനും സർക്കാരിനും തികച്ചും ദോഷകരമെന്ന് വിലയിരുത്തിയ മുഖ്യമന്ത്രി പരാതി ഗൗരവമായാണ് കണക്കിലെടുത്തത്. ഇത് സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവിയോട് കാര്യങ്ങൾ ആരാഞ്ഞ മുഖ്യമന്ത്രി മനോജ് എബ്രാഹിമിനെ തന്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയെന്ന് റിപ്പോർട്ടുണ്ട്. പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിനൊപ്പമാണ് മനോജ് എബ്രാഹിം മുഖ്യമന്ത്രിയെ സന്ദർശിച്ചത്. ഇത് സംബന്ധിച്ച വിശദീകരണം മുഖ്യമന്ത്രി തേടുകയും മനോജ് എബ്രാഹിം ഇക്കാര്യം നിഷേധിക്കുകയും ചെയ്തതായിട്ടാണ് വിവരം.
ഇപ്പോൾ തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളുടെ പഴുതുപയോഗിച്ച് രഹസ്യാന്വേഷണ വിഭാഗം മേധാവി എന്ന നിലയിൽ തനിക്കെതിരെ മനോജ് എബ്രാഹിം നീങ്ങുന്നു എന്നാണ് അജിത് കുമാറിന്റെ ആരോപണം. പരാതി സർക്കാരിനെ കൂടി പ്രതിസന്ധിയിലാക്കുന്ന പശ്ചാത്തലത്തിൽ ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന നിലപാട് നിർണായകമായിരിക്കും.